ഒരു ബ്രേക്കപ്പിലൂടെ കടന്നു പോകുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങളുടെ വിഷമങ്ങൾ കൺട്രോൾ ചെയ്യാനുള്ള മൂന്ന് ടിപ്സ്. ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിലെ മുന്നത്തെ മൂന്ന് പ്ലോട്ട് ട്വിസ്റ്റുകൾ എഴുതി വെക്കുക. പണ്ടത്തെ ഒരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടതോ അങ്ങനെ എന്തും. എന്നിട്ട് അതിൽ നിന്നും നിങ്ങളുടെ ജീവിതം എങ്ങനെ കൂടുതൽ നല്ലതിലേക്ക് മാറി എന്നതുകൂടി കുറിച്ചു വെക്കുക. ഇത് ഇപ്പോൾ മറഞ്ഞിരിക്കുന്ന അവസരങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. രണ്ട്, ഒരാഴ്ചത്തേക്ക് ദിവസവും ആരോടെങ്കിലും എന്തെങ്കിലും ചെറിയ സഹായങ്ങൾ ചോദിച്ച് പരിശീലിക്കുക. ചെറുതായി തുടങ്ങിയാൽ മതി. മോശം ഘട്ടത്തിൽ മറ്റുള്ളവരുടെ സഹായം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന തിരിച്ചറിവ് ഉണ്ടാക്കും. മൂന്ന്, നിങ്ങളുടെ എക്സിന് ഒരു കത്ത് എഴുതുക. അവരോട് പറയാനുള്ളതെല്ലാം ഒരു മറയില്ലാതെ എഴുതുക. എന്നിട്ട് അതൊന്ന് വായിച്ചു നോക്കുക. നീണ്ട ഒരു ശ്വാസം എടുത്തതിന് ശേഷം ആ കത്ത് നശിപ്പിച്ച് കളയുക. ഇത്തരത്തിൽ ബ്രേക്കപ്പിന് ഡീല് ചെയ്യാൻ കൂടുതൽ പ്രാക്ടിക്കൽ ടിപ്സ് വേണമെങ്കിൽ ഏമി ചാൻ എഴുതിയ breakup ബൂട്ട് ക്യാമ്പ് എന്ന ബുക്കിനെ കുറിച്ചുള്ള എൻ്റെ വീഡിയോ Kettariv ചാനലുള്ളത് കാണുക.